പുണ്യമാണ്. മുമ്പേ നടക്കുന്നത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നാലെ നടക്കുന്നത് പുണ്യവതി ആയിഷ റളിയല്ലാഹു തആല അൻഹ. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഖാമൂഷ് കർ രഹേ തോ ഖുദാ കീ കിതാബ് ഹേ. ഈ നബി മിണ്ടാതിരുന്നാൽ, മൗനമായിട്ടിരുന്നാൽ അത് അല്ലാഹുവിന്റെ ഗ്രന്ഥമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹായെ സമീപിച്ചുകൊണ്ട് സഹാബികൾ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ സ്വഭാവം? അവിടുത്തെ സ്വഭാവം ശീലിക്കാൻ വേണ്ടിയാണ്, അവിടുത്തെ സ്വഭാവം ഞങ്ങൾക്ക് അനുകരിക്കാൻ വേണ്ടിയാണ്, അവിടുത്തെ സ്വഭാവത്തെ ഞങ്ങൾക്ക് പിൻപറ്റാൻ വേണ്ടിയാണ്. എങ്ങനെയുണ്ട് സ്വഭാവം എന്ന് ചോദിച്ചപ്പോൾ, ഇന്ന മാതിരി രാവ്, ഇന്ന മാതിരി പകല്, ഇന്ന മാതിരി പ്രഭാതം, ഇന്ന പോലെ പ്രദോഷം എന്ന് ക്ലാസ് എടുത്തു കൊടുക്കാനോ ദീർഘമായി വിവരിക്കാനോ തയ്യാറാകാതെ ആയിഷ റളിയല്ലാഹു അൻഹാ പറഞ്ഞ ഒറ്റ വാക്ക് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നു. ഖുലുഖുഹു അൽ ഖുർആൻ. അവിടുത്തെ സ്വഭാവം ഖുർആനായിരുന്നു, അവിടുത്തെ തിരുശീലങ്ങൾ ഖുർആനായിരുന്നു. ഖുർആൻ എന്ത് പറഞ്ഞോ അതവിടുന്ന് ജീവിച്ച് കാട്ടി എന്ന് ആയിഷ. അതുകൊണ്ട് ഖാമോഷ് കർ രഹേ തോ ഖുദാ കീ കിതാബ് ഹേ, ഗർ ബോൽനെ ലഗേ തോ റിസാലത്ത് മാബ് ഹേ. നബി മിണ്ടാൻ തുടങ്ങിയാൽ പുണ്യ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി മിണ്ടാതിരുന്നാൽ അള്ളാന്റെ ഗ്രന്ഥമാണ്. ന ദുനിയാ ഉർ ന ദുനിയാ കാ ഖരീനാ യാദ് ആതാ ഹേ. ഇപ്പൊ എനിക്ക് ദുനിയാവിന്റെ മനസ്സിലില്ല, ഇവിടെ നിൽക്കുമ്പോ ഒട്ടുമില്ല. ദുനിയാവ് മനസ്സിലുള്ളവർക്ക് ഇവിടെ വന്ന് നിൽക്കാനോ ഇങ്ങനെ പറയാനോ കഴിയില്ല. ന ദുനിയാ ഉർ ന ദുനിയാ കി ഖരീനാ യാദ് ആതാ ഹേ. ഈ ദുനിയാവിന്റെ ഓർമ്മയിലേ വരുന്നില്ല. ന മുജ്കോ മേ ഖാനാ ജാമോ മീനാ യാദ് ആതാ ഹേ. എനിക്ക് പർണശാല ഓർമ്മയില്ല, എനിക്ക് പാനം ചെയ്യുന്ന കുടീരങ്ങൾ ഓർമ്മയില്ല, എനിക്ക് വിളമ്പി വെച്ച പാത്രങ്ങൾ ഓർമ്മയില്ല, എനിക്ക് ഊട്ടേണ്ട സദ്യയെപ്പറ്റിയും ഓർമ്മയില്ല, എനിക്ക് കടന്ന് ചെല്ലേണ്ട സ്ഥലങ്ങളെപ്പറ്റി ഓർമ്മയില്ല. എന്റെ മനസ്സിൽ ദുനിയാവിന്റെ പാചകങ്ങളില്ല, എന്റെ മനസ്സിൽ ദുനിയാവിന്റെ പാനപാത്രങ്ങളില്ല, എന്റെ മനസ്സിൽ ദുനിയാവിന്റെ സ്ഥാനങ്ങളോ മഹിമകളോ ഇല്ല. ന കൗസർ ഓർ ന ജന്നത്ത് കാ സഫീന യാദ് ആതാ ഹേ. കൗസർ കുറെ ഓർമ്മയിലുണ്ട്, അവിടുത്തെ തിരു കൗസർ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അതിനേക്കാൾ ഓർക്കേണ്ടത് തടപ്പ് ജാതാ ഹെ ദിൽ ജിസ് ദം മദീന യാദ് ആതാ ഹേ. മദീന ഓർമ്മ വരുമ്പോഴേക്ക് ഹൃദയം സ്പന്ദിക്കുകയാണ്, ഹൃദയം പിടിച്ചുലക്കപ്പെടുകയാണ്, ഹൃദയം കോരിത്തരിക്കുകയാണ്. യഹ്റുദ് വാലേ ന സംഝേ हैं न സമझेंगे. ഇത് ബുദ്ധി മാത്രം കൈവശമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷയാണ്. ഇത് ബുദ്ധിയുടെ ഗണിതത്തിനൊതുങ്ങുന്ന പ്രയോഗങ്ങളല്ല. ഇത് ബുദ്ധിയുടെ മാത്രം തടവറയിൽ കഴിയുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന സിദ്ധാന്തമല്ല. അഹ്ലദിൽ സമജ്തേ ഹേ മഖാമേ മുസ്തഫ ക്യാ ഹേ. മുസ്തഫാന്റെ സ്ഥാനം എന്തെന്ന് ഹൃദയമുള്ളവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം. നെഞ്ച് എന്ന ഒരു ഉപകരണം, അതിന്റെ അകത്ത് ഹൃദയമെന്ന ഒരു മാംസപിണ്ഡം, അതുള്ളവർക്ക് മാത്രമേ അഹ്ലദിൽ സമജ്തേ ഹേ മഖാമെ മുസ്തഫ ക്യാ ഹേ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു മുഹമ്മദ് വസല്ലം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. സദസ്സിന്റെ എത്രയോ ഭാഗങ്ങൾ നിശ്ചലവും നിശബ്ദവുമാണ്. സദസ്സിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അലകടൽ പോലെ, ആ അലകടലിലെ തിരമാല പോലെ സലാത്ത് പരക്കുമ്പോഴാണ് ഇവിടെ ബർക്കത്ത് നിറയുന്നത്. സലാത്തിന്റെ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമേ ഇല്ലാത്തവനിതാ ഇവിടെ നിൽക്കുന്നു. ഇത് ഖുർആന്റെ കൽപ്പന. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലാഹുവും അവന്റെ മലായികത്തും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ മുഅ്മിനുകളെ, സല്ലൂ അലൈഹി, നിങ്ങൾ അവിടുത്തെ മേൽ സ്വലാത്ത് ചൊല്ലുക. അറബ് ഭാഷയിലെ വ്യാകരണ ശാസ്ത്രപ്രകാരം സല്ലൂ എന്ന് പറഞ്ഞാൽ അത് അറബി നഹ്വിന്റെ അമ്രാണ്, കൽപ്പന. ആരുടെ കൽപ്പന? അള്ളാന്റെ കൽപ്പന. എന്ത് കൽപ്പന? സല്ലൂ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. അതിനെക്കുറിച്ച് തർക്കിക്കുന്ന ബുദ്ധി അള്ളാഹു നമുക്ക് തന്നിട്ടില്ല. അള്ളാഹുവിന്റെ കൽപ്പനയെക്കുറിച്ച് തർക്കിക്കുന്ന ബുദ്ധി കുബുദ്ധി. അവന്റെ നബിയുടെ മഹത്വത്തെ ശങ്കിക്കുന്നവന്റെ ബുദ്ധി വക്രബുദ്ധി. അതുകൊണ്ട് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം അലൈഹി വസല്ലം. ആത്മനായകനുമായി ബന്ധത്തിന്റെ ഒരു കണ്ണിയെ സലാത്ത്. ഭൂമിയുടെ ഏത് മുക്കുമൂലയെയും മദീന എന്ന തലസ്ഥാനവുമായിട്ട് ബന്ധിപ്പിക്കുന്ന വയർലെസ് കോഡ്ലെസ് സംവിധാനമേ സലാത്ത്. അനുഗ്രഹങ്ങളുടെ പേമാരിയേ സലാത്ത്. ആപത്തിൽ കാവലേ സലാത്ത്. ദോഷങ്ങളുടെ മോചനമേ സലാത്ത്. രോഗങ്ങൾക്ക് ശിഫയേ സലാത്ത്. അനുഗ്രഹങ്ങളുടെ കേദാരമേ സലാത്ത്.
മഹത്വത്തിലേക്കൊരു രാജപാതയേ സലാത്ത്, ഔന്നത്യത്തിന്റെ ഒരു കിരീടമേ സലാത്ത്, പുണ്യങ്ങളുടെ പൂക്കാലമേ സലാത്ത്, അനുഗ്രഹങ്ങളുടെ വസന്തകാലമേ സലാത്ത്, നിലക്കാത്ത അനുഗ്രഹമേ സലാത്ത്, പിരിയാത്ത സുഗന്ധമേ സലാത്ത്, വിട പറയാത്ത തൂമണമേ സലാത്ത്, ആത്മാവിന്റെ നറുമണമേ സലാത്ത്, മദീനയുടെ ഉപഹാരമേ സലാത്ത്, അർശിലേക്കുള്ള ഹൗദുൽ കൗസറിന്റെ പാനി.